ചൂടൻ സിറ്റി പഴിയേരിക്കണ്ടം റോഡിലെ കൈവരികളില്ലാത്ത ഇടുങ്ങിയ പാലം വീതികൊട്ടി നിർമ്മിച്ച് സുരക്ഷ ഒരുക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ അതിപ്രസിദ്ധ വെള്ളച്ചാട്ടമായ പുണ്യാർകുത്ത് ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് സഞ്ചാരികളെത്തുന്ന പാതയിലാണ് കൈവരികളില്ലാത്ത ഇടുങ്ങിയ പാലം സ്ഥിതി ചെയ്യുന്നത് പ്രധാനമന്ത്രി ഗ്രാമീൺ സടക്ക് യോജന പദ്ധതി പ്രകാരമാണ് ചൂടൻസിറ്റി പഴയരിക്കണ്ടം റോഡ് നിർമ്മിച്ചിരിക്കുന്ന ഏറെ പ്രധാനപ്പെട്ട പാത കൂടിയാണ് ഈ റോഡ് മൈലപ്പുഴയിൽ നിന്നും ഉത്ഭവിക്കുന്ന പുന്നയാർ തോട്ടിൽ മഴക്കാലങ്ങളിൽ അതിശക്തമായ കുത്തൊഴുക്കാണ് രൂപപ്പെടുന്നത് ഈ തോടിന് കുറുകെയുള്ള ഈ പാലത്തിന് കാലങ്ങളായി കൈവരികളില്ല പാലം കൈവരികളുമില്ല സ്കൂൾ ബസ്സുകൾ കഷ്ടിച്ച് കടന്നു പോകുന്ന ഒരു സ്ഥലമായ പാലത്തിന് നിരവധി നിവേദനങ്ങൾ കൊടുത്തിട്ടും യാതൊരു വക അനുകൂലവും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകാത്തത് കൊണ്ട് പ്രദേശവാസികളും അതുപോലെ തന്നെ സ്കൂൾ പോകുന്ന കുട്ടികളും വിനോദസഞ്ചാരത്തിനായി വരുന്ന ടൂറിസ്റ്റുകളും എല്ലാം നിരന്തരം അപകടത്തിൽപ്പെടുന്ന ഒരു പാലമായതുകൊണ്ട് ഈ പാലം ഇതുവരെ ഒരു ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഒരു ശ്രദ്ധ വല ചെലുത്താനുള്ള ഒരു നടപടിയും ഇത് ഉണ്ടായിട്ടില്ല അപ്പോൾ ഈ ടൂറിസ്റ്റ് കേന്ദ്രമായ സ്ഥലമായ പുന്നയാർ വെള്ളച്ചാട്ടം ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നതും അനവധി അപകട സാധ്യതകൾ കൂടുതലുമായ ഈ പാലം എത്രയും പെട്ടെന്ന് ഇതിൻ്റെ കയ്യൂരികൾ നിർമ്മിച്ച് ഇതിനൊരു വീതി കൂട്ടി തരണമെന്നാണ് പ്രദേശവാസിയും ഇവിടുത്തെ കോളനിയുടെ ഒരു എനിക്ക് പറയാണ് ജില്ലയിലെ തന്നെ അതിപ്രധാന ടൂറിസം കേന്ദ്രം കൂടിയാണ് പുന്നയാർ കുളത്തിലേക്കും മുന്നയാർ വ്യൂ പോയിന്റിലേക്കും വട്ടവൻപാറയിലേക്കും എല്ലാം സഞ്ചാരികൾ എത്തുന്നത് ഇതുവഴിയാണ് മാത്രമല്ല സ്കൂളുകളിലേക്കുള്ള വിദ്യാർത്ഥികളും നിരവധി സ്കൂൾ ബസ്സുകളും ഈ വഴിയാണ് കടന്നുപോകുന്നത് ബന്ധപ്പെട്ട അധികൃതർ അടിയന്തരമായി ഇടപെട്ട പാലത്തിന് കൈവരികൾ നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം ന്യൂസ് ബ്യൂറോ ഇടുക്കി